പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കാൻ നടപടി ആരംഭിച്ച് കേന്ദ്ര നിയമ മന്ത്രാലയം. പിൻഗാമിയെ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായ് കേന്ദ്രത്തിന് കത്ത് നൽകി. നവംബർ 23-നാണ് ജസ്റ്റിസ് ബി ആർ ഗവായ് വിരമിക്കുന്നത്.
നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ കാലാവധി നവംബർ 23-ന് അവസാനിക്കാനിരിക്കെയാണ് പുതിയ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. ചീഫ് ജസ്റ്റിസിന്റെ അഭിപ്രായവും പിൻഗാമിയെ നിർദ്ദേശിക്കാനും ആവശ്യപ്പെട്ട് നിയമമന്ത്രി കത്ത് നൽകി. നിലവിൽ ഏറ്റവും സീനിയറായ ജസ്റ്റിസിന്റെ പേര് നിർദ്ദേശിച്ച് ചീഫ് ജസ്റ്റിസ് കേന്ദ്ര സർക്കാരിന് മറുപടി നൽകും. നിലവിൽ ജസ്റ്റിസ് സൂര്യകാന്താണ് ഏറ്റവും മുതിർന്ന ജഡ്ജി. ജസ്റ്റിസ് സൂര്യകാന്തിന്റെ പേരിന് കേന്ദ്ര അനുമതിയും രാഷ്ട്രപതിയുടെ അംഗീകാരവും ലഭിക്കുന്നതോടെ നവംബർ 24-ന് അദ്ദേഹം 53-ാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേൽക്കും. 2027 ഫെബ്രുവരി 9 വരെ ജസ്റ്റിസ് സൂര്യകാന്തിന് കാലാവധിയുണ്ട്. ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായ് വിരമിക്കുന്നതിനു മുൻപേ ബില്ലുകളിൽ ഒപ്പുവെക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച വിധി സംബന്ധിച്ച് രാഷ്ട്രപതിയുടെ റഫറൻസിന്മേൽ വിധി പറയും. ചീഫ് ജസ്റ്റിസ് ഗവായിയുടെ അധ്യക്ഷതയിലുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് കേസിൽ വാദം പൂർത്തിയാക്കിയിരുന്നു. ജനം, ഡൽഹി.